നമസ്കാരം ഇന്നത്തെ ഈ വീഡിയോയിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തി നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തിയാറ് മുതൽ ഫെബ്രുവരി ഒന്ന് വരെയുള്ള ഒരാഴ്ചക്കാലത്തെ പറ്റിയാണ് പറയുന്നത് അശ്വതി ആരോഗ്യം തൃപ്തികരമായിരിക്കും അപ്രതീക്ഷിതമായി ഗ്രഹമാറ്റത്തിന് സാധ്യതയുണ്ട് വാക്കും പ്രവൃത്തിയും ഫലപ്രദമാകും ആരോഗ്യം തൃപ്തികരമായിരിക്കും ഭരണി ആരാധനാലയങ്ങളിലെ ഉത്സവങ്ങളിൽ സജീവമായി പങ്കെടുക്കും ഭൂമി ഇടപാടുകളിൽ ലാഭമുണ്ടാവും വിദേശയാത്ര സഫലമാകും വാഹനം വാങ്ങുവാൻ തീരുമാനിക്കും കാർത്തിക വാഗ്വാദങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നതാണ് നല്ലത് വിദേശയാത്രകൾക്ക് അനുമതി ലഭിക്കും കുടുംബജീവിതം സ്വസ്ഥതയും സമാധാനവും ഉള്ളതായി തീരും രോഹിണി സംതൃപ്തിയുള്ള ഗ്രഹം മോഹവില കൊടുത്ത് വാങ്ങാൻ തീരുമാനിക്കും കടം കൊടുത്ത സംഖ്യ തിരിച്ചു ലഭിക്കും വീഴ്ചകളുണ്ടാവാതെ സൂക്ഷിക്കണം മകൈരം നഷ്ടപ്പെട്ടു എന്ന് കരുതിയ രേഖകൾ തിരിച്ചു ലഭിക്കും വിദേശ യാത്രകൾക്ക് ഔദ്യോഗികമായിട്ടുള്ള അനുമതി ലഭിക്കും ആരോഗ്യം തൃപ്തികരമായിരിക്കും തിരുവാതിര കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം സംജാതമാകും ഔദ്യോഗികമായി ദൂരയാത്രകളും ചർച്ചകളും ആവശ്യമായി വരും സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ വളരെയധികം ശ്രദ്ധ വേണം പുണർദം തീരുമാനങ്ങളിൽ ഔചിത്യം ഉണ്ടാകും സാമ്പത്തിക പ്രതിസന്ധി സ്വയമേ തരണം ചെയ്യും എന്നാൽ വിശ്വാസവഞ്ചനയിൽ ഏർപ്പെടാതെ സൂക്ഷിക്കണം പൂയം ന്യൂനത ഉള്ള കൃഷി സമ്പ്രദായം മാറ്റി പുതിയ കൃഷി സമ്പ്രദായം ആവിഷ്കരിക്കും ഉദ്യോഗത്തിന് പുറമെ ലാഭശതമാന വ്യവസ്ഥകളോടുകൂടിയ പദ്ധതികൾ തുടങ്ങും ആരോഗ്യം ഗുണകരമായിരിക്കും ആയില്യം അമിതവ്യയം നിയന്ത്രിക്കണം സഹപ്രവർത്തകരുടെ സഹായത്താൽ ഏറ്റെടുത്ത പദ്ധതികൾ പൂർത്തീകരിക്കും പുതിയ വാഹനം വാങ്ങുവാൻ തീരുമാനിക്കും മകം വ്യത്യസ്തമായ നിലപാടുകളിൽ സംയുക്ത സംരംഭങ്ങളിൽ നിന്ന് പിന്മാറും കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവും വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കുക പൂരം വിതരണ സമ്പ്രദായം വിപുലീകരിക്കാൻ ഉത്സാഹികളായ ജോലിക്കാരെ നിയമിക്കും ഗൃഹനിർമ്മാണത്തിനുള്ള ഭൂമി വാങ്ങുവാൻ ഇടവരും ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും ഉത്രം മുടങ്ങിക്കിടപ്പുള്ള വഴിപാടുകൾ ചെയ്തു തീർക്കും കുടുംബസമേതം മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും ചികിത്സയ്ക്ക് പ്രതീക്ഷിച്ചതിൽ ഉപരി ചെലവ് അനുഭവപ്പെടാം അത്തം ആശയവിനിമയങ്ങളിൽ അപാകതകൾ ഉണ്ടാവാതെ സൂക്ഷിക്കുക മികച്ച പ്രവർത്തനം കാഴ്ചവെക്കാൻ അശാന്ത പരിശ്രമം വേണ്ടിവരും എന്നാൽ കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവുന്നതാണ് ചിത്തിര ഗൃഹത്തിൻ്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിക്കാൻ പ്രതീക്ഷിച്ചതിൽ ഉപരി ചെലവ് അനുഭവപ്പെടും ഔദ്യോഗികമായി സ്ഥാനക്കേറ്റം ലഭിക്കും സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ ശ്രദ്ധ വേണം ചോദി സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾക്കായി ഈശ്വര പ്രാർത്ഥനകൾ നടത്തും പ്രത്യുപകാരം ചെയ്യാൻ സാധിക്കും ആരോഗ്യം തൃപ്തികരമായിരിക്കും വിശാഖം പദ്ധതി സമർപ്പണത്തിൽ ലക്ഷ്യപ്രാപ്തി നേടും കലാകായിക മത്സരങ്ങളിൽ വിജയിക്കും എന്നാൽ ഭക്ഷ്യ വിഷബാധ ഏൽക്കാതെ സൂക്ഷിക്കുക അനിഴം മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കും അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തും പ്രവർത്തന വിജയത്താൽ പുതിയ അവസരങ്ങൾ ലഭിക്കുകയും ചെയ്യും തൃക്കേട്ട ഭാര്യ ഭർത്താക്കന്മാർക്ക് ഒരുമിച്ച് താമസിക്കത്തക്ക ഉദ്യോഗമാറ്റം ഉണ്ടാവും സാമ്പത്തിക വിഭാഗത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും ആരോഗ്യം തൃപ്തികരമായിരിക്കും മൂലം ആരോഗ്യം തൃപ്തികരമായിരിക്കും പുതിയ വ്യാപാര വ്യവസായ മേഖലകൾക്ക് തുടക്കം കുറിക്കും കാര്യസാധ്യങ്ങൾക്ക് എന്നാൽ കാലതാമസം നേരിടാൻ സാധ്യതയുണ്ട് പോരാടം ധർമ്മപ്രവർത്തനങ്ങളിൽ സജീവമാകും ഔദ്യോഗികമായി ദൂരദേശ യാത്രകളും ചർച്ചകളും വേണ്ടിവരും മത്സര പരീക്ഷകളിൽ വിജയിക്കും ഉത്രാടം നിലവിലുള്ളതിനേക്കാൾ വിസ്തൃതിയുള്ള ഗ്രഹം വാങ്ങുവാൻ തീരുമാനിക്കും ആശയവിനിമയങ്ങളിൽ അപാകതകൾ ഉണ്ടാവാതിരിക്കാൻ സൂക്ഷിക്കുക കു തിരുവോണം കൂട്ടുകൃഷി സമ്പ്രദായത്തിൽ പങ്കുചേരും സാമ്പത്തിക വിഷയങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും വാദ ഉദര രോഗങ്ങൾക്ക് ചികിത്സ തേടും അവിട്ടം സമർപ്പിച്ച പദ്ധതികൾക്ക് അന്തിമ നിമിഷത്തിൽ അംഗീകാരം ലഭിക്കും സുഹൃത്തിന് ഗൃഹനിർമ്മാണത്തിന് സാമ്പത്തിക സഹായം നൽകാനിടവരും ആശയവിനിമയങ്ങളിൽ അപാകതകൾ ഉണ്ടാവാതിരിക്കാൻ സൂക്ഷിക്കുക ചതയം മാതാപിതാക്കളുടെ ആഗ്രഹങ്ങൾ സാധിപ്പിക്കും പൂർവിക സ്വത്ത് രേഖാപരമായി ലഭിക്കും പരിശ്രമങ്ങൾക്ക് ഫലമുണ്ടാവും പൂരുട്ടാതി ആശയങ്ങളും ആഗ്രഹങ്ങളും സബലമാകും സംഘ സ്ഥാനം ഏറ്റെടുക്കും പഠിച്ച വിഷയത്തിൽ നിന്നും വ്യത്യസ്തമായ ഉദ്യോഗം സ്വീകരിക്കാൻ നിർബന്ധിതനാകും ഉത്രട്ടാതി പൂർണ്ണ സ്വാതന്ത്ര്യത്തോടുകൂടി പുതിയ കർമ്മപദ്ധതികൾ ഏറ്റെടുക്കും മത്സരരംഗങ്ങളിൽ വിജയിക്കും എന്നാൽ ഭക്ഷ്യവിഷബാധ ഏൽക്കാതിരിക്കാൻ സൂക്ഷിക്കുക രേവതി ദേവാലയ ദർശനത്താൽ ആശ്വാസമുണ്ടാവും മാതാപിതാക്കളുടെ ആഗ്രഹങ്ങൾ സബലമാക്കും ഉദ്യോഗം ഉപേക്ഷിച്ച് വ്യാപാരം തുടങ്ങുവാനുള്ള ആശയം ഉപേക്ഷിക്കും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടാതെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക നന്ദി നമസ്കാരം